ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 6-ാം വാക്യം. ക്രിസ്തുവിലെത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതാണ് വലിയൊരു നേട്ടം. അത് ദൈവഭക്തന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആവശ്യങ്ങളുടെ ഒരു കൂമ്പാരം നമ്മുടെ മുമ്പിലുണ്ട്. ആവശ്യമായതും അത്യാവശ്യമായതും അനാവശ്യമായതും വേർതിരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവൻ ആവശ്യമായത് മാത്രം കണ്ടെത്തുവാൻ പരിശ്രമിക്കുന്നവനാണ്. ഈ തിരിച്ചറിവ് നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കും. ദൈവിക അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ ദൈവഭക്തന് സാധിക്കുമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. എത്ര കിട്ടിയാലും മതിവരാത്ത ഒരു ജീവിതമാണ് എന്റേത് എങ്കിൽ തിരുത്തുവാനും തിരിച്ചറിയുവാനുമുള്ള ദിവസമാണ്. അത്യാവശ്യമായത് മാത്രം സ്വന്തമാക്കുവാനും അനാവശ്യമായത് ഉപേക്ഷിക്കുവാനും നമുക്ക് സാധിക്കണം. അവിടെയാണ് ദൈവഭക്തൻ്റെ കഴിവ് വ്യക്തമാക്കപ്പെടുക. നമുക്ക് കാണുവാൻ സാധിക്കും, ഈശോയുടെ ജീവിതത്തിൽ അവൻ എപ്രകാരമായിരുന്നു കർത്താവിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങിയത് എന്ന്. സഹനത്തെ പോലും അനുഗ്രഹമാക്കി മാറ്റുന്നത് ആ തൃപ്തിയുടെ അനുഭവമാണ്. തൃപ്തിയുണ്ട്, അതൃപ്തിയുണ്ട്. തൃപ്തിയില്ലാത്ത അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നാം തിരിച്ചറിയണം, ഞാൻ ദൈവഭക്തിയിൽ നിന്നും അകന്നു പോകുന്നു.
എങ്കിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ദൈവിക അനുഗ്രഹത്തിലേക്ക് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു ദൈവഭക്തന് ആവശ്യമായ ഗുണങ്ങൾ സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.